അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെ കുറിച്ചാണ്.
ആ
ആ
മാവ്. ആ പറയൂ.
മൈദ മാവ്, ഗോതമ്പ് മാവ്, ആട്ടമാവ്, ദോശമാവ്.
റവ, അമൃതം പൊടി അതോടെ ചേർത്തോ.
ആ പിന്നെ ആ മുറ്റത്ത് ഒരു മാവ് നിൽപ്പുണ്ട്, അതുകൂടെ പറഞ്ഞാലോ?
അതോടെ വിട്ടു. നോക്കിക്കേ. മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ്, കപ്പമാവ്, നാട്ടുമാവ്, അങ്ങനെ മനസ്സിലായല്ലോ?
ആ കേട്ട് എഴുതി വെക്ക, വായും തുറന്നിരിക്കാതെ. നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരത്തില്ല.
ആഹാ ആ ഞാൻ എന്താ പണിയാനാ?
നാണപ്പച്ചേട്ടാ, പന പനയാനല്ല, പന പന.
പയ്യെ തിന്നാ പനയും തിന്നാ.
ആ ചാപ്പാട് മാത്രം ഓർത്തോണ്ടിരിക്കുക.
ആ
ആ പനയെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാ പറഞ്ഞേ.
എനിക്കറിയത്തില്ല.
അറിയത്തില്ലയോ? ജുബിലിന് ഒരു വക അറിയാതാ നീ ഇരിക്കുന്നേ.
അതിനല്ലേ ഇവിടെ വന്നേ?
അത് ഞാൻ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കുക നിങ്ങളെ.
പയ്യെ.
അടുത്തത് നിറം മാറുന്ന ജീവി.
ആദ്യം ഞാൻ പറയാം, എന്റെ ഏളെ മരുമോള്.